സിനിമാ സെറ്റിൽ നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി കൂട്ടം കൂടിയിരുന്ന് കണ്ടാസ്വദിക്കുന്നു. മലയാള സിനിമാ ലൊക്കേഷനിൽ നടന്ന ഹീനമായ പ്രവൃത്തി തുറന്നു പറഞ്ഞിരിക്കുകയാണ് തെന്നിന്ത്യയിലെ ഏറ്റവും സീനിയറായ നടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ നാണം കെട്ട് നിൽക്കുന്ന മലയാള സിനിമാ ലോകത്തു നിന്ന് വീണ്ടും വീണ്ടും ഏറ്റവും മോശകരമായ അനുഭവങ്ങളെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകൾ മലയാളികളെ കൂടുതൽ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിവരം വെളിപ്പെടുത്തിയിരിക്കുന്നത് പ്രശസ്ത നടി രാധിക ശരത് കുമാറാണ്. കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷമായി സിനിമാ രംഗത്ത് സജീവമായി നിൽക്കുന്ന നടിയാണ് രാധിക. മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള രാധികയ്ക്ക് ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. കാരവാനുള്ളിൽ ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തി അത് വിവിധ ഫോൾഡറുകളിലാക്കി ഒരു ലൊക്കേഷനിൽ ഇരുന്ന് പുരുഷന്മാർ കൂട്ടത്തോടെ നഗ്ന ദൃശ്യങ്ങൾ കണ്ടു എന്നാണ് രാധിക വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഫോൾഡറുകൾക്ക് ഓരോ നടിയുടെ പേര് നൽകി ആ ഫോൾഡറിൽ ക്ലിക്ക് ചെയ്താൽ ആ നടിയുടെ നഗ്നദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് താൻ കണ്ടപ്പോൾ ചോദ്യം ചെയ്തെന്നും ചെരിപ്പൂരി അടിക്കുമെന്ന് പറഞ്ഞെന്നും രാധിക വ്യക്തമാക്കി. അതിനുശേഷം തനിക്ക് കാരവാനിൽ കയറാൻ ഭയം തോന്നിയെന്നും രാധിക പറഞ്ഞു. പക്ഷേ ഈ സംഭവം നടന്നത് ഏതു സിനിമാ സെറ്റിലാണെന്ന് രാധിക പറഞ്ഞിട്ടില്ല. മലർന്നു കിടന്ന് തുപ്പുന്നത് ശരിയല്ല എന്നാണ് അവർ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. മുമ്പ് നടി ഉർവശിയും ഇത്തരം ആശങ്ക ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. മലയാള സിനിമാ സെറ്റുകളിൽ എവിടെയെങ്കിലും ഒരു ബട്ടൺ രഹസ്യ ക്യാമറ ഉണ്ടാകാം എന്നാണ് ഉർവശി അന്ന് പറഞ്ഞത്. ആ സംശയമുള്ളതുകൊണ്ട് ഒരു കാരവാൻ വേണമെന്ന് താൻ തീരുമാനിച്ചു എന്നും സൗത്ത് ഇന്ത്യയിൽ ആദ്യമായി കാരവാൻ ഉപയോഗിച്ച നടി താനാണ് എന്നും ഉർവശി പറഞ്ഞിരുന്നു. ഈ അടുത്ത കാലത്ത് മലയാളത്തിൽ മൂന്ന് സിനിമകളിലാണ് രാധിക അഭിനയിച്ചിരിക്കുന്നത്. രാമലീല, പവി കെയർടേക്കർ എന്നീ ദിലീപ് ചിത്രങ്ങളിലും മോഹൻലാൽ നായകനായ ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്ന ചിത്രത്തിലുമാണ് രാധിക അഭിനയിച്ചത്. ഒരു മലയാള സിനിമയുടെ ലൊക്കേഷനിൽ കാരവാനിൽ നിന്നും പകർത്തിയ നടിമാരുടെ നഗ്നദൃശ്യങ്ങൾ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു എന്നാണ് രാധിക വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഏത് സിനിമാ സെറ്റിൽ ആരുടെ നഗ്നദൃശ്യങ്ങൾ എന്ന ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.